Hi friends, welcome back to my YouTube channel. Jacob ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുട്ടി ഡീസലുകളുടെ കുറച്ച്
അധികം വണ്ടികൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ബജാജ് ആറ് കോമ്പാക്ട് കുട്ടി ഡീസൽ വണ്ടികൾ രണ്ടായിരത്തി പതിനൊന്ന്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടികളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നമുക്ക് രണ്ടായിരത്തി പതിനഞ്ചിന് മേലെ പത്ത് കൊല്ലത്തിനുള്ളിൽ കാലപ്പഴക്കമുള്ള ഏത് വണ്ടിയായാലും നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും. നമുക്ക് അമ്പതിനായിരം ടു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന വണ്ടികളൊക്കെ നമുക്ക് ലോൺ ചെയ്ത് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്ന വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് കുട്ടി ഡീസലാണ്. ഒരു ഒമ്പത് മാസത്തേക്ക് എല്ലാവിധ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആയിട്ടുള്ള കെ എൽ നാൽപ്പത്തി ആറ് രജിസ്ട്രേഷനിൽ ഗുരുവായൂർ മോഡൽ പണിതിരിക്കുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില അമ്പത്തയ്യായിരം രൂപയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില. ഡൗൺ പേയ്മെന്റ് അല്ല, വണ്ടിയുടെ മൊത്തം വിലയാണ് നമ്മൾ പറഞ്ഞത്. ആകെ അമ്പത്തയ്യായിരം രൂപ. അത്യാവശ്യം ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങൾ രണ്ട് ടയർ പുതിയതുണ്ട്. ഗുരുവായൂർ മോഡലുള്ള ആൾക്കാരാണെങ്കിൽ അവിടുത്തെ മോഡൽ വണ്ടിയാണ്. നെറ്റി ഹൈറ്റ് കൂടി പണിതിരിക്കുന്ന വണ്ടിയാണ് ഇത്. ആകെ നമ്മൾ ചോദിക്കുന്ന വില അമ്പത്തയ്യായിരം രൂപ. ഡൗൺ പേയ്മെന്റ് അല്ല, വെറും അമ്പത്തയ്യായിരം രൂപ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ്. അപ്പൊ നമുക്ക് അടുത്തത് വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കുട്ടി ഡീസലാണ്. കോമ്പാക്ട് ആർ ഇ ഡീസൽ വണ്ടിയാണ്. നമുക്ക് ഒരു വർഷത്തെ പുതിയ ഇൻഷുറൻസ് എടുത്ത് രണ്ട് കൊല്ലത്തെ പുതിയ ടെസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം. നമ്മൾ ഇന്നറും ടോപ്പ്, പാച്ച് വർക്ക്, അപ്പോൾസ് എല്ലാം നമ്മൾ പുതിയത് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. ഫ്രണ്ടിലെ ടയർ പുതിയത് ഇട്ടിട്ടുണ്ട്. ബാക്ക് ടയറുകളൊക്കെ ഒരു എൺപത് ശതമാനം കട്ടയുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില.
ഈ വാഹനം നമുക്ക് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ താഴെ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. കസ്റ്റമറുടെ സിബിൽ സ്കോറും കാര്യങ്ങളും നോക്കിയിട്ടാണ് നമ്മുടെ എമൗണ്ട് നമ്മൾ നമുക്ക് കറക്റ്റ് ആയിട്ട് എത്ര എമൗണ്ട് പാസ് ആവുമെന്ന് പറയാൻ പറ്റുള്ളൂ. ഒന്ന് ഇരുപത്തഞ്ച് തൊട്ട് ഒന്ന് നാൽപ്പത് വരെ നമുക്ക് ഈ വണ്ടിക്ക് ലോൺ ചെയ്യാം. നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കുട്ടി ഡീസൽ പുതിയ പേപ്പറിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിനി അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡല് കുട്ടി ഡീസൽ കെ എൽ ടൂവിലുള്ള വണ്ടിയാണ്. ഇത് രണ്ടു കൊല്ലം ടെസ്റ്റ് പുതിയതുണ്ട്, ഇൻഷുറൻസ് ക്ലിയർ ആണ്. കെ എൽ ടു മോഡൽ ചെയ്ത് അവിടുത്തെ മോഡൽ പണിതിരിക്കുന്ന വണ്ടിയാണ്. ഇന്നറും സീറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ എല്ലാതും ഒരു എൺപത് ശതമാനത്തിൽ കൂടുതൽ കണ്ടീഷൻ ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് കുട്ടി ഡീസൽ. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് ഒരു ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാം. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ കോമ്പാക്ട് തന്നെയാണ്.
ഇത് ഓൾറെഡി തൃശ്ശൂർ ടൗൺ പെർമിറ്റോട് കൂടിയിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് പെർമിറ്റ് അടക്കമാണ് ഈ വണ്ടിയുടെ വില വരുന്നത്.
ഇപ്പൊ പറഞ്ഞ പോലെ പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്. പുതിയ ടെസ്റ്റ് നമ്മൾ ഒരു വർഷത്തെ ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ഫ്രണ്ട് ടയർ പുതിയതുണ്ട്. ബാക്കി ടയറുകളൊക്കെ ഒരു അമ്പത് ശതമാനത്തിന്റെ മുകളിൽ കണ്ടീഷനുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ തൃശ്ശൂർ ടൗൺ പെർമിറ്റ് അടക്കമാണ് നമ്മൾ വില പറയുന്നത്. നമ്മളിത് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. നമ്മൾ പെർമിറ്റ് അടക്കം നമ്മൾ ചോദിക്കുന്നത്. പക്ക ഒറിജിനൽ തൃശ്ശൂർ ടൗൺ പെർമിറ്റ് വാഹനമാണ്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു അമ്പത് ശതമാനം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. പകുതി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടി. ഇനി നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ വണ്ടിയാണ്. ഞാൻ മുപ്പത്തേഴ് രജിസ്ട്രേഷനിൽ തൃശ്ശൂർ ആർ ടി ഓഫീസിൽ നിൽക്കുന്ന വണ്ടി. ഇവിടുത്തെ മോഡല് ചെറിയ രീതിയിൽ പണികളൊക്കെ കഴിച്ച് ഓൾറെഡി ഒരു രണ്ട് കൊല്ലമായിട്ട് തൃശ്ശൂർ ആർ ടി ഓഫീസിന്റെ കീഴിലുള്ള വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ അടുത്ത വർഷം ജനുവരി ഫെബ്രുവരി വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണിത്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് ഈ വാഹനത്തിന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും. കേരളത്തിൽ എവിടെയെങ്കിലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമുക്ക് ചെയ്തു തരാം. ഇതിന്റെ ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം ഫ്രണ്ടിലെ ടയറും നിലവിൽ കിടക്കുന്നത് മോശം ടയറാണ്, നമ്മൾ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് അടുത്ത് വരുന്ന അവസാനത്തെ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റ് ചെയ്ത് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ വാഹനത്തിൽ അധികം റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ചെറിയ ടച്ചിങ് മാത്രമേ വണ്ടിയിൽ ചെയ്തിട്ടുള്ളൂ. രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റ് ഉണ്ട്, പുതിയ ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഈ വണ്ടിക്ക് ഒരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം തൊട്ട് ഒന്ന് എൺപത് വരെ നമുക്ക് ലോൺ ഈ വണ്ടിയുമേ പാസ്സാക്കി എടുക്കാൻ പറ്റും. കസ്റ്റമറുടെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് ഫിനാൻസിന്റെ കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്ര വണ്ടികളാണ് നമ്മളിപ്പോ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടാണ്ട് നമുക്ക് വേറെ വണ്ടികൾ പുതിയ സ്റ്റോക്കിന് വരുന്നുണ്ട്. അപ്പൊ എല്ലാത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് അതിൽ വരുന്നതായിരിക്കും. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നം റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ താഴെയാണ്. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താണ്. പൂങ്കുന്നം ഭാഗത്ത് കുന്നംകുളം ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനും മേൽപ്പാലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ താഴെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.